ജില്ലയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുടെ ചെലവ് സംബന്ധിച്ച നിരീക്ഷണം ശക്തമാക്കുമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് പറഞ്ഞു. മലപ്പുറത്ത് ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിൽ നിയമിതരായ പൊതുനിരീക്ഷകന്റെയും ചെലവ് നിരീക്ഷകരുടെയും യോഗമാണ് കൂടിയത്. കളക്ട്രേറ്റിൽ വെച്ചായിരുന്നു യോഗം. ആറ് ചെലവ് നിരീക്ഷകരുടെ നേതൃത്വത്തിലാണ് ത്രിതല പഞ്ചായത്തുകളിലേക്കും നഗരസഭകളിലേക്കും തെരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷണം നടക്കുക. കളക്ട്രേറ്റിലെ ഫിനാൻസ് ഓഫീസറാണ് ജില്ലാതല ചെലവ് നിരീക്ഷണ സംവിധാനത്തിന്റെ നോഡൽ ഓഫീസർ. അനധികൃതവും സംശയാസ്പദവുമായ പണമിടപാടുകൾ, അനധികൃത മദ്യം, മയക്കുമരുന്ന് കടത്ത്, തെറ്റായ രീതിയിൽ വോട്ടർമാരെ സ്വാധീനിക്കൽ തുടങ്ങിയവയും നിരീക്ഷിക്കും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശപ്രകാരം എല്ലാ സ്ഥാനാർത്ഥികളും ചെലവുകൾ പരിമിതപ്പെടുത്തണമെന്നും ഹരിത പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്നും ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു. പൊതുനിരീക്ഷകനായ പി കെ ആസിഫ്, ചെലവ് നിരീക്ഷകരായ വിനോദ് ശ്രീധർ, മുഹമ്മദ് റിജാം, M R Dhanya, K Sunilkumar, Thomas Samuel, A Naushad, തെരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി കളക്ടർ ഇ ആർ ജയന്തി, ജില്ലാ information officer K Muhammad, R T O B Sharif, excise circle inspector Jinesh തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.